പ്രിയപ്പെട്ടവരെ, ഇന്ന് വാട്സപ്പിലൂടെ വന്ന ഒരു മെസ്സേജാണ് പരിശോധിക്കുന്നത്. മെസ്സേജ് ഇപ്രകാരമാണ്: സർ, ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. HINDU VISION channel ഞാൻ സ്ഥിരമായി ഫോളോ ചെയ്യുന്നുണ്ട്. എന്നും രാവിലെയും വൈകുന്നേരവും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷെ എനിക്ക് നേരാമണ്ണം പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ല. പ്രാർത്ഥന ആരംഭിക്കുമ്പോൾ തന്നെ മറ്റെന്തെങ്കിലും ചിന്തകൾ വരും. അതോടെ പ്രാർത്ഥനയിലുള്ള ശ്രദ്ധ പോയി കിട്ടുകയും ചെയ്യും. അത് യാന്ത്രികമായി മാറും. വീട്ടിലുള്ള മറ്റുള്ളവർ വിശ്വസിക്കുന്നത് ഞാൻ വലിയ ഭക്തയാണെന്നാണ്. എനിക്കും അങ്ങനെ ആയിരിക്കുവാനാണ് താല്പര്യം. പക്ഷേ എൻ്റെ ശ്രദ്ധ പാളിപ്പോകുന്നു, അനാവശ്യ ചിന്തകൾ വന്നു പോകുന്നു. ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുവാൻ എന്താണ് ചെയ്യേണ്ടത്? ഇതുമൂലം ഞാനാകെ വിഷമത്തിലാണ്. ജോലിയിൽ പോലും നേരെ ചൊവ്വേ ശ്രദ്ധ വയ്ക്കാൻ പറ്റുന്നില്ല. ജീവിതം പലപ്പോഴും ദുസ്സഹമായി മാറുകയാണ്. ഒരു ഹൈന്ദവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു മതത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതചര്യ ആരായാലും അത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്ന വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ പ്രാർത്ഥിക്കാനിരിക്കുമ്പോ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ വന്ന് ആ പ്രാർത്ഥന മുടക്കിക്കളയുമ്പോ ആ ഒരു ഭക്തനുണ്ടാകുന്ന വേദന വളരെ വലുതാണ്. കാര്യം ഒരു സമയം കണ്ടെത്തി സ്വസ്ഥമായിട്ട് അതിനു വേണ്ടിയിട്ട് മുന്നൊരുക്കങ്ങളോട് കൂടിയൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോ അത് നടക്കുന്നില്ല. പലവിധത്തിലുള്ള സമ്മർദ്ദങ്ങൾ മനസ്സിൽ കടന്നുകൂടുന്നു. ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ദേവിയെ ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ തന്നെ മൂഢത്തരങ്ങളായിട്ടുള്ള വിശ്വാസങ്ങളും ചിന്തകളും എല്ലാം വന്നുകൂടി മനസ്സിനെ അലങ്കോലമാക്കുന്നു. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് അത് ആ സമയം അനുഭവിക്കുന്ന വേദനയും ഒരു നിസ്സഹായ അവസ്ഥയൊക്കെ വളരെ വലുതാണ്. ശരി, ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഈ ഒരു വിഷയത്തെ തന്നെ പരിശോധിക്കാം.
Hindu Vision.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായിട്ടുള്ള, മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഒരു വാട്സപ്പ് ചാനൽ ഇപ്പോൾ നിലവിലുണ്ട്. അതിനായിട്ട് ഇതിന്റെ കീഴെ കമന്റ് ബോക്സിലും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് വഴിക്ക് നിങ്ങൾക്ക് ആ ചാനലിൽ പ്രവേശിക്കാവുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലികൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഈ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്യുക. രണ്ടും പറയുന്നതെന്ന് പറഞ്ഞാൽ എങ്കിൽ മാത്രമായിരിക്കും ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇങ്ങനെ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്ക് കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോഴാണ് ഓരോ മാസത്തേക്കുമായിട്ട് നിങ്ങൾക്ക് കൂടുതലായി കൂടുതലായിട്ട് ഇവിടുത്തെ പൂജാ പ്രാർത്ഥനകളിൽ ഉൾക്കൊള്ളാൻ കഴിയുക. അതും പ്രയോജനപ്പെടുത്തുക. നേരാമണ്ണം പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് പലരും മെസ്സേജ് അയക്കുന്നുണ്ട്. അവർക്ക് ജീവിത പുരോഗതിക്ക് വേണ്ടിയിട്ട് ധാരാളം പ്രാർത്ഥനകൾ നടത്തേണ്ടതുണ്ട്.
കുറച്ചു നേരം മനസ്സ് തുറന്ന് ഈശ്വരാർപ്പിതമായിട്ട് ഇരിക്കണമെന്നുണ്ട്. പക്ഷെ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ചിലപ്പോൾ വീട്ടിലെ അന്തരീക്ഷത്തിന്റെ മോശമായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്തെ സമ്മർദ്ദങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പ്രത്യേക ചില വിഷയങ്ങളിൽ മനസ്സ് കുടുങ്ങിപ്പോയതായിരിക്കാം. എന്തായാലും ശരി, നേരാ വണ്ണം പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഈശ്വരനിലേക്ക് മനസ്സ് അർപ്പിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. എങ്ങനെ ഒന്ന് ഈശ്വരനെ ഒന്ന് പ്രാർത്ഥിച്ച് ആ ഈശ്വരാധീനം കൈവരുത്താൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത്. കാര്യം ഈശ്വരൻ നമ്മുടെ അധീനത്തിൽ വരുന്ന ഒരു അവസ്ഥയാണ് ഈശ്വരാധീനം. ഒരാൾ എപ്പോഴും നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് അവകാശപ്പെട്ടാൽ ആ ഈശ്വരാധീനം കിട്ടണമെങ്കിൽ ഇയാളുടെ ഭക്തി നിറഞ്ഞ മനസ്സ് ആ ഈശ്വരനുമായിട്ട് കണക്ട് ആവണം. അതിന് നമ്മുടെ ഈ ചുറ്റുപാടുകളിലെ സമ്മർദ്ദങ്ങളിൽ നിന്ന് അകന്ന് നമ്മൾ ആ മനസ്സ് ദൈവികതയുമായിട്ട് ഒരു ലിങ്ക് ഉണ്ടാക്കണം, ഒരു കണക്ഷൻ ഉണ്ടാക്കണം. എങ്കിൽ മാത്രമായിരിക്കും നമ്മൾ ആ ഉയർന്ന ഘട്ടത്തിലേക്ക് വരിക. അപ്പോ ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ഏത് മുഹൂർത്തത്തിലും ഞാൻ എപ്പോഴും പറയാറുണ്ട്, സ്വസ്ഥമായിട്ടുള്ള ഒരിടത്തിരുന്ന് പ്രാർത്ഥിക്കുക. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്നല്ലേ പറയുന്നത്. നമുക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞാലല്ലേ ജ്ഞാനം കിട്ടുള്ളൂ. മാത്രമല്ല നമ്മൾ പറയുന്ന കാര്യങ്ങളെ കുറിച്ച് നമുക്കൊരു അറിവ് വേണം. പലപ്പോഴും പ്രാർത്ഥിക്കുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ഒന്നും അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ചിലർ വലിയ ശ്ലോകങ്ങളൊക്കെ വായിച്ചു പോകും. അതാണ് മന്ത്രം അറിഞ്ഞ് പ്രാർത്ഥിക്കുക എന്ന് പറയാ. മന്ത്രത്തെ അറിഞ്ഞ് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സാരം മനസ്സിലാക്കി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വലിയ കഠോരമായ വാക്കുകളൊക്കെ സംസ്കൃത പദങ്ങളൊക്കെ ചവച്ച് തുപ്പുന്നുണ്ട്, പക്ഷെ ഇതെന്താണ് എന്നുള്ളത് അറിയില്ല. ലളിതാ സഹസ്രനാമൊക്കെ പാരായണം ചെയ്തവർക്ക് വ്യക്തമായിട്ട് പറയാം, നിങ്ങൾ ഓരോ ലളിതാ നാമങ്ങളെയും നിങ്ങൾ പ്രാർത്ഥനാപൂർവം ജപിക്കുമ്പോൾ ഇതെന്താണ് എന്നുള്ളത് അറിയുക എന്ന് പറയാം. അറിഞ്ഞ് ജപിക്കുന്നവന്റെ ഉള്ളില് ആ രൂപത്തെ തെളിഞ്ഞു കിട്ടും, അതാണ് കാര്യം. അപ്പൊ പിന്നെ ആ രൂപം തെളിഞ്ഞു കിട്ടുമ്പോ എന്ത് പറ്റും? നമുക്ക് മറ്റുള്ള ചിന്തകളിൽ നിന്ന്, മോഹമായകൾ എന്നൊക്കെ പറയുന്നത്, അതിൽ നിന്ന് അകന്നു പോകാൻ പറ്റും. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ നമുക്ക് ഒന്നും അറിഞ്ഞുകൂടെങ്കിലും ശരി, ചിലപ്പം പ്രാർത്ഥിച്ചാൽ നമുക്ക് അതിന്റെ ഗുണം കിട്ടും. ഈ ഉണ്ണി നമ്പൂതിരിയുടെ കഥ കേട്ടിട്ടില്ലേ? ഒരിക്കൽ ഉണ്ണി നമ്പൂതിരിക്ക്, അതായത് ഏഴു വയസ്സുള്ള ബാലനാണ്. ആ ബാലന് ഒരിക്കൽ പിതാവ് നമ്പൂതിരി ക്ഷേത്രത്തിൽ പൂജയ്ക്കായിട്ട് വിടുകയാണ്. കാര്യം അദ്ദേഹത്തിന് കലശലായിട്ടുള്ള പനി, കുളിക്കാനൊന്നും നിവൃത്തിയില്ല. അപ്പം ക്ഷേത്ര നട തുറന്നേ പറ്റുള്ളൂ. അങ്ങനെ ഉണ്ണി നമ്പൂതിരിയെ വിടുകയാണ്. ഉണ്ണി നമ്പൂതിരി ക്ഷേത്രത്തിൽ എത്തി. അദ്ദേഹത്തിന് ഒന്നും അറിയില്ല, കുഞ്ഞാണ്, പഠിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. അങ്ങനെ അറിയാവുന്ന ചടങ്ങുകളെല്ലാം ചെയ്തു. നിവേദ്യം കൊടുക്കണം. അങ്ങനെ നിവേദ്യം കൊടുക്കാനായിട്ട് ഒരു ചെറിയ ഓട്ടുരുളിയില് നിവേദ്യമായിട്ട് വന്ന് അവിടെ വെച്ച് പ്രാർത്ഥനകളൊക്കെ തുടങ്ങി. നിവേദ്യം ശരിയായ രീതിയിൽ സമർപ്പിക്കാനൊന്നും അറിയില്ല, എങ്കിലും അത് വെച്ച് പ്രാർത്ഥന തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് നോക്കിയിട്ട് ഭഗവാന് ഈ നിവേദ്യം എടുത്ത് കഴിക്കണില്ല. എത്ര നോക്കിയിട്ടും കഴിക്കണില്ല. അവസാനം എന്താ ഇത്? ഉണ്ണിയമ്പൂതിരി വിചാരിച്ച് ഞാൻ വച്ച ഈ നിവേദ്യത്തിന് എന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ട് കറിയൊന്നും അധികം ഇല്ലാത്തത് കൊണ്ടായിരിക്കും ഈ ഭഗവാൻ ഇത് കഴിക്കാത്തത്. അങ്ങനെ ഉണ്ണിയമ്പൂതിരി പതുക്കെ ചുറ്റുപാടൊക്കെ നോക്കി തൊട്ടടുത്ത ഇല്ല മെല്ലെ ക്ഷേത്രവൽക്കെട്ട് കടന്നിട്ട് ഇല്ലത്ത് പോയിട്ട് കുറച്ച് അച്ചാറും ചെറിയ കുറച്ച് ഉപ്പേരിയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് എല്ലാം കൂട്ടി ഉരുള ഉരുട്ടി ഇങ്ങനെ അതിൽ കൊടുക്കുക. അങ്ങനെ ഓരോ ഉരുള ഇങ്ങനെ വെച്ചു കൊടുക്കുന്നു. ആ ചുണ്ടിന്റെ അടുത്തത് ഭഗവാന്റെ അടുത്തെത്തുന്നു, അപ്രത്യക്ഷമാകുന്നു. ഈ സമയത്താണ് വലിയമ്പൂരി ഈ ഉണ്ണിയമ്പൂരി ചെയ്യണ എന്തൊക്കെ ആയോ എന്ന് അറിഞ്ഞൂടാ. എന്നാൽ അദ്ദേഹത്തെ കിടന്നിട്ട് ഇങ്ങോട്ട് മനസ്സിന് ഉരുക്കാണ്. അദ്ദേഹം എങ്ങനെയായാലും കലശലായിട്ടുള്ള പനിയൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹം പിന്നെ കുളിച്ച് ഒന്ന് ശുദ്ധമായിട്ടൊക്കെ നേരെ അമ്പലത്തിലേക്ക് വന്നു. അദ്ദേഹം വന്നപ്പോ കാണുന്ന കാഴ്ച എന്താണ്? ഉണ്ണിയമ്പൂരി ഇങ്ങനെ ഉരുട്ടിക്കൊടുക്കണം. ആ ഭഗവത് വിഗ്രഹത്തിന്റെ അവിടെ എത്തുമ്പോ, ഭഗവാന്റെ ചുണ്ടിന്റെ അടുത്തെത്തുമ്പോ അതങ്ങ് അപ്രത്യക്ഷ. അദ്ദേഹം ഇങ്ങനെ കൈകൂപ്പി അങ്ങ് തൊഴുത് നിലവിളിച്ചു പോയി. കാര്യം അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ കണ്ടത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അങ്ങനെ കണ്ടിട്ടില്ല. രസങ്ങളായിട്ടാണ് ഭഗവാന് നമ്മൾ കൊടുക്കാറുള്ളല്ലേ, പഞ്ചോപചാരങ്ങളൊക്കെ വെച്ച്. അപ്പൊ ആ തത്വം എല്ലാം മാറി ഇവിടെ നേരിട്ട് ഉരുട്ടി കൊടുക്കുന്നു. ആ വിഗ്രഹം അത്രയും നാൾ കല്ല് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ആ വിഗ്രഹം ചൈതന്യമായ യഥാർത്ഥ ഭഗവാനായിട്ട് അത് കഴിച്ചു തുടങ്ങുകയാണ്. അപ്പോഴാണ് നമ്പൂതിരിക്ക് മനസ്സിലായത്, ഈ ഭക്തി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു അങ്ങേ തലമുണ്ട്. ആ വ്യക്തി അതിൽ എത്രമാത്രം വിശ്വസിച്ച് ആ പ്രവൃത്തി ചെയ്യുന്നു, അതിനനുസരിച്ച് ആ പ്രപഞ്ചശക്തിയായിട്ടുള്ള ഭഗവാൻ അത് സ്വീകരിക്കും എന്നുള്ളത്. അപ്പൊ നമ്മൾ ഈ ഭക്തി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ മനസ്സിന്റെ അർപ്പണമാണ്. ചില നേരത്തെ നമ്മള് കാര്യങ്ങളെ അറിഞ്ഞുകൂടാതെ ആയിരിക്കും ചിലപ്പം പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ആ കണക്ഷൻ, ഞാൻ ആദ്യം പറഞ്ഞില്ല, കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്കത് കിട്ടും. ഇല്ലെങ്കിൽ നമ്മളെന്ത് പൂർണ്ണമായ അർത്ഥം അറിഞ്ഞ് ജപിക്കുമ്പോൾ അങ്ങനെയും കണക്ഷൻ കിട്ടും. പക്ഷെ ഇവിടെ ഭക്തി എന്ന് പറയുന്നൊരു കാര്യം ഉണ്ടാവണം. പക്ഷെ ഈ ആൾക്കാർ പറയുന്നത് എന്താണ്? ഞങ്ങൾ ജപിച്ചു തുടങ്ങുമ്പോൾ വേറെ ശ്രദ്ധകളിലേക്ക് പോകുന്നു. മനുഷ്യൻ അങ്ങനെ തന്നെയാണ് കേട്ടോ, ബഹുവിധ ചിന്തകളിലൂടെ കടന്നു പോകുന്നവരാണ്. ഒരു ചിന്തയെ മാറ്റി വെച്ചിട്ട് നമുക്ക് എന്തിനെങ്കിലുമൊക്കെ ശ്രദ്ധ കൊടുക്കാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ ചിന്തകൾ ഇങ്ങനെ ഒഴുകി പരന്ന് നടന്നുകൊണ്ടിരിക്കും. അത് പിടിച്ചാൽ കിട്ടാത്ത പോലെ മരഞ്ചാടിയെ പോലെ അത് പൊയ്ക്കൊണ്ടിരിക്കും. ഇപ്പം ചിലപ്പോ ചിലര് പ്രാർത്ഥിക്കുമ്പോ ഭഗവാനെ എന്റെ കടം വീട്ടാനുള്ള മാർഗം കാട്ടിത്തരണേ എന്നായിരിക്കും അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. ഭഗവാനെ അത്രയും നേരം പ്രാർത്ഥിക്കും, ഭഗവാന്റെ രൂപം കൊണ്ട് കടം വീട്ടി, കടമെന്ന് പറയുന്ന വാക്ക് കേൾക്കുമ്പോ ചിന്തിക്കും, അയ്യോ എനിക്ക് ലോൺ അടയ്ക്കാനുണ്ട്, അടുത്ത ആഴ്ച അവൻ മറ്റേ ആള് പലിശയ്ക്ക് കൊടുത്തിട്ട് അയാള് ചോദിച്ചു വരും, അത് മാത്രമല്ല ഒരു ചിട്ടിയിൽ അടയ്ക്കാനുണ്ട്. ഇങ്ങനെ അവരുടെ ചിന്ത സാന്ദർഭികമായിട്ട് മറ്റു പല കാര്യങ്ങളിലേക്ക് കടന്നു പോകും. അല്ലെങ്കിൽ എന്റെ ഭർത്താവിന്റെ ദുശീലം മാറ്റി തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഒരാള്. ഈ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എന്ത് പറ്റുന്നു? ഭർത്താവിന് എന്തൊക്കെയോ ദുശീലമുണ്ട്, ആ ദുശീലങ്ങളെല്ലാം കയറി വരും. എന്നിട്ടോ അങ്ങേർക്ക് ഉത്തരവാദിത്വമില്ല, എങ്ങനെയൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് വേറെ വഴിക്ക് പോകും. അതായത് ഒരു സബ്ജക്ട് എടുത്തിട്ട് ആ സബ്ജക്റ്റിന്റെ വ്യാഖ്യാനത്തിലേക്ക് നമ്മളാ മനസ്സ് കടന്നു പോയിക്കൊണ്ടിരിക്കും. അപ്പൊ പ്രാർത്ഥിക്കുമ്പം ഭക്തർ പറഞ്ഞു, യഥാർത്ഥ ഭക്തർ പറയുന്നത് പല വിഷയങ്ങളുമായിട്ട് ഭഗവത് സന്നിധിയിൽ ചെന്ന് പ്രാർത്ഥിക്കാനിരിക്കുന്നു, പക്ഷെ ഒന്നും പറയാൻ പറ്റുന്നില്ല. ഒന്നും പറയാൻ കഴിയാതെ നമ്മൾ ആ വിഗ്രഹത്തെ നോക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന പ്രത്യേക സ്ഥലത്ത് ചെന്നിട്ട് കണ്ണടച്ചു ആ ഭഗവത് രൂപത്തെ ഇങ്ങനെ മനസ്സിൽ കണ്ടു, പക്ഷെ പിന്നെ ഒന്നും പറയാൻ പറ്റുന്നില്ല. ആ ലയനം നമ്മള് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ആ സിങ്കിങ്, അവിടെ ബോണ്ടിങ് നടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാര്യം ആ നമുക്ക് പറയാനുള്ള വിഷമതകളെല്ലാം ഭഗവാൻ അങ്ങ് അറിയുകയാണ്. പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടാത്തൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് ഫസ്റ്റിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ പ്രാർത്ഥിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അത് ധ്യാനിക്കാൻ പഠിക്കുക. സ്വസ്ഥമായിട്ടിരുന്ന് ഭഗവാനെ ഇങ്ങനെ മനസ്സിൽ മനതാരിൽ കാണുക. നിങ്ങൾ ഇഷ്ട ദേവതകളെ എല്ലാം മന്ത്രങ്ങൾ ജപിച്ചോളും എല്ലാം, പക്ഷെ അവിടെ ഉൾക്കാഴ്ച മുഴുക്കെ ആ ദേവതാ സങ്കല്പത്തിന് വേണ്ടിയിട്ട്. അപ്പോഴാവശ്യങ്ങളൊന്നും അങ്ങോട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു കുളം കുഴിക്കാൻ തുടങ്ങുകയാണ്. എന്താണ് സംഭവിക്കുക? മൺവെട്ടിയിട്ട് കുഴിച്ച് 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 പോകുമ്പോ ഉറവ വരും. ഉറവ വന്നു കഴിഞ്ഞാലുടനെ വെള്ളം കലങ്ങാൻ തുടങ്ങും. ഈ കലങ്ങുന്ന ആ ഉറവയെ ഇങ്ങനെ വീണ്ടും കുഴിച്ച് ആഴത്തിൽ കുഴിച്ച് നമ്മൾ എടുക്കുന്നവരെ ആ വെള്ളം മുഴുക്കെ കലങ്ങിയായിരിക്കും കാണപ്പെടുന്നത്. പിന്നീട് ആ വെള്ളത്തെ നമ്മൾ തേവി പുറത്ത് കളഞ്ഞു കഴിയുമ്പോൾ പിന്നീട് ഊറി വരുന്ന വെള്ളമാണ് തെളിഞ്ഞതായിട്ട് കാണപ്പെടുക. അതായത് നമ്മൾ ആദ്യം PRARTHANA എന്ന് പറയുന്ന ഒരു പാഠമുണ്ട്, അതിസങ്കീർണമായ പാഠമാണ്. ഇത് പഠിച്ചു വരുന്ന സമയത്ത് നമ്മളെ ഈ ചിന്തകളെ കലക്കിക്കൊണ്ട്, നമ്മുടെ പ്രാർത്ഥനയെ കലക്കിക്കൊണ്ട് പല കാര്യങ്ങളും കടന്നു വരും. പക്ഷെ നിരന്തരമായി പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് പതിയെ പതിയെ ഈ ചിന്തകളൊക്കെ ഒതുങ്ങുന്ന ഒരു ഘട്ടമെത്തും. അതായത് നമ്മള് ചില ചിന്തകളൊക്കെ വരുമ്പോ ഛേ ഛേ അയ്യോ ഞാനങ്ങനെ ചിന്തിച്ചു പോയി, അങ്ങനെ ആയിപ്പോയി എന്നൊന്നും നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കേണ്ട. നിങ്ങൾ ആദ്യമായിട്ട് ഡ്രൈവിങ് പഠിക്കുമ്പോ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പാളിപ്പോവും, ചിലപ്പോ റോഡ് വിട്ട് പുറത്തേക്ക് ഇറങ്ങും, അനാവശ്യമായിട്ട് നിങ്ങൾ ബ്രേക്ക് അമർത്തും, ഗിയർ മാറുമ്പോൾ സൗണ്ട് കേൾക്കും, ഇതുപോലെയൊക്കെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടായി വരും. നമ്മൾ ആദ്യം മുതലേ ധ്യാനാത്മകമായ ഒരു അന്തരീക്ഷത്തിലല്ലായിരിക്കും ഒരാൾ വരുന്നത്. അയാൾ വിശ്വാസിയായിരിക്കും. പക്ഷെ ഒരു വിശ്വാസി പ്രാർത്ഥിക്കുമ്പം പലപ്പോഴും അയാൾക്ക് ഏകാഗ്രതയൊന്നും കിട്ടില്ല. ഒരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ പെട്ടെന്ന് കൈകൂപ്പി കുറച്ച് കാര്യങ്ങൾ ദൈവമേ കാത്തിരക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നതല്ല, PRARTHANA എന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് എത്തുന്നില്ല കേട്ടോ. ആ മനസ്സ് പൂർണ്ണമായിട്ട് അർപ്പിതമാകുന്നില്ല. അർപ്പിതമാകുകയാണെങ്കിൽ ഈ ചുറ്റുപാടുകളുള്ള പതിയെ പതിയെ സമ്മർദ്ദങ്ങൾ ഉണ്ടായി വരും. കാര്യം നമ്മുടെ മനോനിയന്ത്രണം എന്ന് പറയുന്ന കാര്യം നമുക്ക് ആദ്യം കിട്ടില്ല. നമ്മൾ കണ്ടിട്ടില്ലേ ഈ കയറ് കെട്ടിയിട്ട് അതിലൂടെ തമിഴ് പിള്ളേരൊക്കെ ഇങ്ങനെ അതിൽ നടന്ന് ഒരു കമ്പ് വെച്ച് ബാലൻസ് ചെയ്ത് പോകുന്നത്. എത്ര കാലം ആ കയറിൽ കയറിയിട്ടുണ്ടായിരിക്കും കുട്ടി? ആ കാല് തന്നെ എത്ര വട്ടം അവൻ നിലത്ത് വീണിട്ടുണ്ടാകും, അല്ലെങ്കിൽ തറയിൽ ചാടിയിട്ടുണ്ടാവും. ഈ കുട്ടി ഇങ്ങനെ കമ്പും വെച്ചുകൊണ്ട് ഇങ്ങനെ ബാലൻസ് ചെയ്ത് പോകുമ്പോ അതിന്റെ കീഴെ ഒരു മുതിർന്ന ഒരാള്, ചിലപ്പോ രക്ഷകർത്താവോ എന്നൊക്കെ ആയിരിക്കാം, അയാൾ ഇങ്ങനെ ജാഗ്രതയോടെ കൂടെ പോകുന്നത്. ആ കുട്ടിക്ക് എന്തെങ്കിലും ലക്ഷ്യം തെറ്റിപ്പോയി പെട്ടെന്ന് അദ്ദേഹം കുട്ടിയെ രക്ഷിക്കാൻ കൂടെ ഉണ്ടാവും. ഇതിന്റെ അർത്ഥം നല്ല പ്രാക്ടീസാണ് അതിനാവശ്യം. അതുപോലെ നമ്മുടെ PRARTHANA കൃത്യമായിട്ട് വരാൻ നമ്മൾ നന്നായി പ്രാക്ടീസ് ചെയ്യണം. അതെങ്ങനെയാണ്?
പലവട്ടം മുടങ്ങിയിട്ടായിരിക്കും ഈ പ്രാക്ടീസ് കറക്റ്റ് ആവുന്നത്. അല്ലാതെ ഒന്നോ രണ്ടോ തവണ മുടങ്ങിയപ്പോ അയ്യോ എനിക്ക് ഭക്തി നഷ്ടപ്പെട്ടെ, അല്ലെങ്കിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലേ എന്ന് വിലപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ചിലർ പറയും, ഞാൻ ഡെയിലി പത്ത് മിനിറ്റാണ് പ്രാർത്ഥിക്കാൻ എടുക്കുന്നത്, പക്ഷെ ഈ പത്ത് മിനിറ്റ് എനിക്ക് പ്രശ്നമെന്നാണ്. ഞാൻ എപ്പോഴും പറയാറ്, പത്ത് മിനിറ്റ് അല്ല നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു യന്ത്രത്തെ പോലെ ചെന്ന് ഇരുന്ന് അങ്ങനെ പ്രാർത്ഥിക്കല്ല. നിങ്ങൾക്ക് ചിലപ്പോ ആ സമയം സംഘർഷമായിരിക്കും. ഇപ്പൊ ഒരാൾ കവിത എഴുതാൻ പോകുന്നു, അയാൾ വിചാരിക്കുകയാണ് ഞാൻ രാവിലെ ഏഴ് മുപ്പതിനും എട്ട് മണിക്കും ഇടയ്ക്ക് കവിത എഴുതി തീരും എന്ന് പറഞ്ഞ ഒരാള് ചെന്നിരുന്നാൽ അത് അത്രയ്ക്ക് അസാമാന്യമായ കഴിവുള്ള ഒരാൾക്കാണെങ്കിൽ ഈ സമയത്ത് എഴുതി തീർക്കാൻ പറ്റും. വേറൊരാൾക്കാണെങ്കിൽ കുറെ പേപ്പറിൽ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കും, അതെല്ലാം വലിച്ചു കളഞ്ഞിട്ട് പോകും. പിന്നീട് എപ്പോഴും കുളിച്ചുകൊണ്ടങ്ങനെ നിൽക്കുമ്പോൾ ഒരു വരി വരും, അയാൾ ഓടിച്ചെന്ന് കവിത എഴുതും. ആ കവിതയുടെ ശകലങ്ങൾ ഊറി വരുന്നതിന് ഒരു ടൈമുണ്ട്. അതുപോലെ തന്നെ ദിവസത്തിന്റെ പല ഘട്ടങ്ങളിലായിരിക്കും നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് അനുയോജ്യമായ ഒരു അവസ്ഥ ഉണ്ടായി വരുന്നത്. നിങ്ങൾ ഏത് സ്ഥലത്തോ ആവട്ടെ, നിങ്ങൾക്ക് അവിടെ നിന്നിട്ട് അവിടെ ആ സമയത്ത് ഒരു ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷം കിട്ടി, നിങ്ങൾക്ക് അന്നേരം ഭഗവാനെ പ്രാർത്ഥിക്കാം, യാതൊരു തെറ്റുമില്ല. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എപ്പോഴും വേണ്ടതാണ് ഭഗവാൻ, നമ്മുടെ ആ പ്രാർത്ഥനകള്. അല്ലാതെ രാവിലെ ഏഴ് മണിക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു, വൈകുന്നേരം ആറ് മണിക്ക് പ്രാർത്ഥിക്കുന്നു എന്നുള്ള രണ്ട് സമയമല്ല. ജീവിതം തന്നെ ഒരു പ്രാർത്ഥനയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോ എപ്പോ ഏകാഗ്രത കിട്ടുന്നു അപ്പോഴും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ചിലപ്പോ ഒരു ദിവസം രാവിലെ നിങ്ങൾ പ്രാർത്ഥിക്കാനിരുന്നപ്പോ നിങ്ങൾക്ക് വളരെ പല കാര്യങ്ങൾ കൊണ്ട് മൂഡ് ഓഫ് ആയിരുന്നു, കുഴപ്പമില്ല, അന്നത്തെ ദിവസത്തെ ഒരു പ്രത്യേകതയാണ്. അടുത്ത ദിവസവും നിങ്ങൾ പരിശീലിക്കും, ആ പ്രാർത്ഥനയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും. അല്ലാതെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ടാഴ്ചയോ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ നേരാ ചിലപ്പോ കഴിഞ്ഞില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ തളർന്നു പോകരുത്. ഈ ഭഗവാനിലേക്ക് അടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് കയറി കഴിയുന്ന കാര്യമില്ല. അതിനൊരു പാകതയുണ്ട്. ആ സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ആദ്യം ആദ്യം നമുക്ക് കുറേ അധികം തെറ്റുകളൊക്കെ പറ്റും. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഏതൊരു ഘട്ടത്തിൽ നിൽക്കുമ്പോഴും ആ ഭഗവാനെ അറിയാനുള്ള ഒരു കാഴ്ച കിട്ടുന്നത്. ഇതിലിപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലരും ആദ്യ കാലഘട്ടത്തിൽ ഇപ്പൊ നല്ല പ്രാർത്ഥന നിരതരാകാനുള്ള മനസ്സുള്ളവരായിരിക്കും. പക്ഷെ ആദ്യ കാലത്തെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കും, കുറേയധികം കഷ്ടപ്പാടുണ്ടായിരിക്കും. ചിലർക്ക് ആദ്യ കാലഘട്ടത്തിൽ വളരെ എളുപ്പമായിരിക്കും. പിന്നീട് ജീവിതത്തിന്റെ സമ്മർദ്ദങ്ങൾ വന്നപ്പോൾ കുറെ പാളിച്ചു വരും. ഇപ്പോഴാണ് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്തത്, പണ്ട് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചിരുന്നു, ഇപ്പൊ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാം. അപ്പൊ എങ്ങനെയാണ് ഇവിടെ നമ്മുടെ ബാലൻസ് തെറ്റി തുടങ്ങി. ഇത് ഒരു സ്ഥിരമായ കാര്യമല്ല. ഈ ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുക, കൂടുതൽ നമ്മുടെ ചിന്തകൾ വേറെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നമ്മൾക്ക് ഒരാൾക്ക് വളരെ സാമ്പത്തിക പരമായിട്ട് പ്രയാസം, അല്ലെങ്കിൽ വീട്ടിലൊരാൾക്ക് വലിയ രോഗങ്ങൾ, അങ്ങനെ ദുരിതങ്ങൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ട ഈ സമയത്താണ്. പക്ഷെ അയാൾക്ക് ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ല എന്ന് വന്നേക്കാം.
തെറ്റല്ല. സമ്മർദ്ദങ്ങൾ മനുഷ്യന്റെ മനസ്സിൽ കയറുമ്പോ അപ്പോൾ നമുക്ക് ഏകാഗ്രതയോടുകൂടി ഇരിക്കണമെന്നൊക്കെ പറയുന്നത് അത് മഹാമനുഷ്യർക്ക് മാത്രം പറ്റുന്നതാണ്. കേവലരായിട്ടുള്ള സാധാ ജനങ്ങൾക്ക് അങ്ങനെ കഴിഞ്ഞില്ല എന്ന് വന്നേക്കാം. ഇതൊന്നും തെറ്റല്ല. പക്ഷേ നിങ്ങൾ പ്രാർത്ഥന കൈവിടരുത്, ഈശ്വര വിശ്വാസം കൈവിടരുത്. നിങ്ങൾ ഇതിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ പതിയെ പതിയെ പ്രശ്നങ്ങൾ അടങ്ങി വരുന്നതാണ്. നിങ്ങളുടെ ഏകാഗ്രത ആ പഴയതുപോലെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായിട്ടുള്ള രീതിയിൽ പ്രാർത്ഥിക്കാൻ പറ്റും. ഏതൊരു സിദ്ധന്റെയും ഏതൊരു യോഗിയുടെയും ഏതൊരു സന്യാസിയുടെയും ജീവിതപാതയിൽ പലവട്ടവും ദൈവമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാതെ അവർ വിഷമിച്ചിട്ടുണ്ട്. അടുത്തറിഞ്ഞ ആചാര്യന്മാർ പലരും പറയാറുണ്ട്, വർഷങ്ങളോളം ദൈവത്തെ മറന്നുപോയ അവസരമുണ്ട്. പ്രാർത്ഥിക്കാൻ ചെന്നിരുന്നപ്പോൾ വെറും നിസ്സംഗതയോട് കൂടിയിരുന്ന അവസ്ഥകളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആർക്കെങ്കിലും ഈ സമയത്ത് നിങ്ങൾക്ക് ഈശ്വരനെ പ്രാർത്ഥിക്കുമ്പോ, ഭഗവാനെ കൈതൊഴുമ്പോ, ദേവിയെ കൈതൊഴുമ്പോഴൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പേടിക്കണ്ട. അത് ഈ ഒരു അവസ്ഥ മാത്രമാണ്. ഇത് കഴിയുമ്പോൾ ഇതെല്ലാം മാറി വരും. നിങ്ങൾ അചഞ്ചല ഭക്തിയോടുകൂടി നിങ്ങൾ ആ ഭക്തിക്ക് വേണ്ടി ധ്യാനാത്മകമായി നിലകൊള്ളുക. നിരന്തരം ഇവിടെ അടിയുറച്ച് വിശ്വസിക്കുക, മുന്നോട്ട് പോവുക. നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റും. ആ വീണ്ടും ആ കണക്ഷൻ സ്ഥാപിക്കാൻ പറ്റും. നിങ്ങളുടെ മനസ്സിൽ ആത്യന്തികമായിട്ടുള്ള ആ സന്തോഷം വന്നു ചേരുകയും ചെയ്യും. ഇതിലൊന്നും വിഷമം കാണണ്ട കേട്ടോ. ഇത്തരം സന്ദർഭം എത്തിക്കഴിഞ്ഞാൽ അയ്യോ എന്റെ എന്തെങ്കിലും നെഗറ്റീവുകൾ ബാധിച്ചു, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ വന്നു കൂടുന്നു എന്നൊക്കെ പറഞ്ഞ് അലമുറയിട്ട് നടക്കുന്ന പലരെയും കാണാം. അതിനേക്കാൾ ഉപരി ഇത് എൻ്റെ ജീവിതത്തിൽ വന്ന ഒരു അവസ്ഥയാണ്, എങ്ങനെയൊക്കെയായാലും എൻ്റെ മനസ്സിനെ ഞാൻ നിലനിർത്തും, ഇതിനു വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് ജപിക്കും, മുമ്പത്തേനേക്കാൾ ശക്തമായിട്ട് ജപിക്കും എന്ന് കരുതി ഇച്ഛാശക്തിയോടുകൂടി ഉറച്ച വിശ്വാസത്തോടുകൂടി ആ ഭഗവത് സന്നിധിയിലേക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കും. ഈ അടുത്ത കാലത്ത് തന്നെ ഒരു ബോയ്, അയാൾ കുറച്ച് ചില പ്രഭാഷണങ്ങളൊക്കെ ചില യുക്തിവാദികളിൽ നിന്ന് കേട്ട് അത്രയും നാളും നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അയാൾക്ക് പെട്ടെന്ന് ആ പ്രാർത്ഥനയിൽ നിന്നൊക്കെ ഒരു വിടുതൽ വന്നു. അതോടുകൂടി അയാൾക്ക് തോന്നി, അയ്യോ ഞാൻ ഭക്തിയൊക്കെ നശിച്ചു പോയി എന്ന്. അല്ല, ആ സമയത്ത് താൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന തെറ്റാണെന്ന് ചിലർ പറഞ്ഞതും കൂടി ഇയാൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇയാളുടെ ഉള്ളിലേക്ക് കയറി വന്നതാണ്. അയാളെ തെറ്റിദ്ധരിപ്പി അയാളുടെ മനസ്സിന് ആ രണ്ടാമത് കേട്ട കാര്യങ്ങൾ വിശ്വസിക്കേണ്ടതായിട്ട് തോന്നി. അങ്ങനെയാണ് അയാളുടെ മനസ്സ് കുഴങ്ങിപ്പോയത്. ഇയാൾ വീണ്ടും ഇയാളുടെ ഈശ്വര വിശ്വാസത്തിലേക്ക് അടിയുറച്ച് പോകുമ്പോൾ തീർച്ചയായിട്ടും അയാളുടെ സ്വബോധം ഉണരുകയും അയാൾക്ക് പരമമായ ഭക്തി അനുഭവിക്കാൻ കഴിയുകയും ചെയ്യും. അപ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾക്ക് ചില തടസ്സങ്ങളൊക്കെ നേരിടുന്നു, ചില പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെടുന്നു. ഈശ്വരനായിട്ട് നിങ്ങൾക്ക് നിരന്തരമായിട്ട് ആ പ്രാർത്ഥനയിൽ മുഴുകാൻ പറ്റുന്നില്ല. വിഷമിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തോളൂ. പതിയെ പതിയെ എല്ലാം സ്വസ്ഥമായിട്ട് വരും കേട്ടോ.
നന്നായിട്ട് ഗായത്രി മന്ത്രം ജപിച്ചോളൂ. ഗായത്രി മന്ത്രം വളരെ നല്ലതാണ്. ഗായത്രി തുടർച്ചയായിട്ട് ജപിച്ചോളൂ, മനസ്സ് നന്നായിട്ട് ശുദ്ധിയാവും. മാത്രമല്ല ഓം ഹ്രീം ചിന്താമണി മനോനിലയ വാസിന്യേ നമഃ എന്നുള്ള മനോനിലയ കാരകമായിട്ടുള്ള ആ മനസ്സിനെ ഏറ്റവും ബലം കിട്ടുക, അതിനെ ശക്തിയോട് കൂടി പിടിച്ചു നിർത്തുക, സ്ഥായീഭാവത്തിൽ നിലകൊള്ളാൻ, ഈശ്വരീയ വിശ്വാസത്തിലേക്ക് അടുപ്പിക്കാൻ, ചിന്തകളെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഈ ഒരു മന്ത്രം കൂടി അങ്ങ് ജപിച്ചോളൂ. ഇപ്പൊ നിങ്ങൾക്ക് ഈശ്വര വിലാസം കിട്ടുന്നില്ലെങ്കിൽ അതെല്ലാം മാറി വരും, പഴയ പോലെ പൂർവ്വസ്ഥിതിയിലേക്ക് വരും. ഒന്നും പേടിക്കണ്ട കേട്ടോ. ഇങ്ങനെയൊക്കെ അനുഭവപ്പെടുന്നവര് എത്രയോ പേരുണ്ടായിട്ടുണ്ട്, അവരെല്ലാം ക്ലിയറായി വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ ഇതെല്ലാം ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എന്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണെന്ന് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.